ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കാഞ്ചനയും അതുപോലെ തന്നെ പ്രഭാവതിയും കൂടെ ആകെ ചമ്മി നാറി നിൽക്കുകയാണല്ലോ. കാഞ്ചനയുടെ ജോലിയുടെ കാര്യത്തെ വെച്ച് അച്ഛൻ പറയുന്നുണ്ട് തൂപ്പ് ജോലിയാണ്, എന്നിട്ട് പോലും നീ എന്തിനാ നാണക്കേട് പറയുന്നത്, നല്ല ജോലിയല്ലേ, ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള അഭിമാനമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നാണം കെട്ടില്ലേ. അപ്പോൾ കാഞ്ചന തന്നെ പറയുന്നുണ്ട് ഇവളുടെ ജോലി എങ്ങനെയെങ്കിലും തീർപ്പിക്കണം, എന്നാലേ എനിക്ക് മനസ്സമാധാനം ആവത്തുള്ളൂ അമ്മയെന്ന് പറയാം കേട്ടോ. അപ്പോൾ നിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു വഴിയുണ്ടോടി? ആ പിന്നല്ല, നമ്മൾ വിചാരിച്ചാൽ പിന്നെ നടക്കാത്ത എന്ത് കാര്യമാണ് ഉള്ളേമേ, നമുക്കതിനൊക്കെ വഴി കിട്ടും, അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതിയും വിളിച്ചിട്ട് പോവാട്ടോ. അങ്ങനെ മുറിക്കകത്താണെങ്കിൽ നമ്മുടെ അർജുൻ അയൺ ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. മീനുവിൻ്റെ സാരിയൊക്കെയാണ് തേച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ മീനു വന്ന് നോക്കുമ്പോഴത്തേക്കിനും ആ തേക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇതൊക്കെ എൻ്റെതെടുത്ത് വെച്ച് തേക്കുന്നത് അർജുൻ, ഞാൻ തന്നെ ചെയ്യത്തില്ലേ? ഓ പിന്നെ ഭാര്യയുടെ ഡ്രസ്സ് അയൺ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അത് അത്ര വലിയ പാപമൊന്നും ആവില്ല മീനു, ഞാൻ തന്നെ അതങ്ങ് ചെയ്തോളാം. അതല്ല അമ്മയും ചേച്ചിയൊക്കെ ഇനി കണ്ടുകൊണ്ട് വന്നാൽ അത് മതി. ഓ ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ പറയേ ഉള്ളൂ, അതിനെന്താ അവർ കണ്ടാലെന്താ, എൻ്റെ ഭാര്യയുടെ തന്നെയല്ലേ, നീ സമാധാനപ്പെട്ട് അവിടെ ഇരിക്കുന്നു പറയട്ടോ. പിന്നെ വർക്ക്ഷോപ്പിൽ പോകുന്നില്ലേ, നേരാവുന്നുണ്ട്. ഇല്ല മീനു, ഇനി ഞാൻ വർക്ക്ഷോപ്പിലേക്കില്ല. അതെന്താ ജോലി കളഞ്ഞത്? ഞാൻ ജോലിക്ക് പോകുന്നുണ്ടാണോ, അതോ ആ ടീച്ചർ പറഞ്ഞില്ലേ കുറഞ്ഞ ജോലിയായിപ്പോയി, ഞാൻ ടീച്ചർ ജോലിയാണ്, ഭർത്താവിന് വർക്ക്ഷോപ്പ് ജോലിയായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണോ അർജുനെന്ന് ചോദിക്കാട്ടോ. ഏയ് അതൊന്നുമല്ല, പക്ഷേ ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞത് വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോകുന്നില്ല എന്ന്, പക്ഷേ വേറെ ജോലി ജോലിക്ക് ഞാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു എന്താണ് ജോലി? ഞാനേ മണ്ണിൽ പടി പണിയെടുക്കാൻ തീരുമാനിച്ചു. നമുക്കാണെങ്കിൽ ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ തന്നെ ഇറങ്ങി നമ്മൾക്ക് മണ്ണിൽ പൊന്ന് വിളയിക്കാം, എനിക്കതും ഇഷ്ടമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അഖില വരുന്നത് കേട്ടോ. ആ അഖില ഡോറി തട്ടി ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞാൻ അകത്തേക്ക് വന്നോട്ടെ? ആ വന്നോ. അങ്ങനെ അകത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഞാനൊരു കാര്യം പറയാൻ വന്നത്, എനിക്കിവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നത് ചേച്ചി, ഇനി എന്തേലും ഒരു ജോലി എനിക്കും വേണം. ആഹാ, അപ്പം നിനക്കും ജോലിക്ക് പോകണമെന്ന് തോന്നി തുടങ്ങിയോ? അല്ല, എനിക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യണം. എൻ്റെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ആ അത് കൊള്ളാലോടി, നല്ലൊരിതാണല്ലോ. എന്തായാലും നമുക്ക് അതിനുള്ള ഒരു പരിപാടി ചെയ്യാം. എന്തായാലും ബോറടിക്കുന്നുണ്ടെന്നല്ല, ഗൗതമാണെങ്കിൽ ജോലിക്കൊന്നും പോകുന്നില്ല, വരുമാനത്തിന് ബുദ്ധിമുട്ടുണ്ട്, അത് നികത്താൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ അർജുൻ പറയാം കേട്ടോ. ശരി, എന്തായാലും അച്ഛനോട് ചോദിച്ചിട്ട് നമുക്കിനി സമ്മതം മേടിക്കാം കേട്ടോ എന്ന് പറയും. എന്നിട്ട് നേരെ ചെന്ന് അച്ഛനോട് ചോദിക്കാൻ പോകട്ടോ. അവിടെ പ്രഭാവതിയാണെങ്കിൽ വഴക്ക് പറയാണ്, എന്തിനാ നീ ജോലിക്ക് പോവാ പോവാതെ നിർത്തിയത് വർക്ക്ഷോപ്പിൽ എന്നിങ്ങനെ പ്രഭാവതിയും മഹേന്ദ്രനും കൂടെ ചോദിക്കുക കേട്ടോ അർജുനോട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ, പക്ഷേ അത് വർക്ക്ഷോപ്പിലേക്ക് നീ സത്യനാഥിനോട് എന്തെങ്കിലും വഴക്ക് കൂടിയോ എന്ന് അച്ഛൻ ചോദിക്കുക കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല വർക്ക്ഷോപ്പിലെ മാഡം ഓണറുമായിട്ട് എനിക്ക് ഒരു വഴക്കുമില്ല അച്ഛാ, പക്ഷേ ഞാനാണെങ്കിൽ ഇവിടെ തന്നെ മണ്ണിൽ പണിയെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇവിടെ വെറുതെ കിടക്കൂലേ, അതിലിറങ്ങി അങ്ങോട്ട് പണി ചെയ്യാം. ആദ്യേട്ടൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതല്ലേ, എന്നിട്ട് പോലും ആദ്യേട്ടൻ കൃഷിയുമായിട്ടാണല്ലോ ബന്ധപ്പെട്ട് നടന്നത്, എനിക്കും അതിലാണ് താല്പര്യം എന്നിങ്ങനെ പറയുമ്പോൾ അച്ഛന് സന്തോഷമാവും കേട്ടോ. പക്ഷേ പ്രഭാവതിയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് സമ്മതിക്കുന്നില്ല. നിനക്ക് വേറെ പണിയില്ല, അതിനൊക്കെ ചെളിയിലിറങ്ങാനാണോടാ നിന്നെ ഇതുവരെ പഠിപ്പിച്ചത്, അതിനെന്താ അമ്മേ എന്ന് പറയുമ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ നീ പറയരുത്, ചെളിയിലിറങ്ങി തന്നെയാണ് ഈ സമ്പാദ്യങ്ങളെല്ലാം ഉണ്ടാക്കിയത് എന്നിങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും അർജുന് ഉറപ്പിച്ച് പറയാണ്. അതിനിടയിൽ കൂടെ അഖില അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഖിലയുടെ ആഗ്രഹവും അഖില അച്ഛനോട് പറയാണ്, എനിക്കും ഒരു ജോലിക്ക് പോകണമെന്നുണ്ടെന്ന്, ജോലി വേണമെന്നുണ്ടെന്ന്. ഉടനെ ആ കാഞ്ചന പറയുകയാണ് കേട്ടോ, ഓ പിന്നെ നീയും ഇനി ചേച്ചിയെ പോലെ ബാഗും തൂക്കി പോവാനിറങ്ങിയോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഭയും കാഞ്ചനയും. മഹേന്ദ്രൻ പറയാണ്, നീ ഒന്ന് നിർത്ത്, അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് പറയട്ടെ. അച്ഛാ എനിക്ക് ജോലിക്ക് പുറത്തൊന്നും പോകണ്ട, ഇവിടെ കുറച്ച് കുട്ടികളെ ട്യൂഷൻ എടുക്കണം. ട്യൂഷനോ? അതൊന്നും ഇവിടെ നടക്കത്തില്ല, ഇവിടെ ഉള്ള പിള്ളേരെല്ലാം കയറി വന്ന് ഇവിടെ എല്ലാവരും അലങ്കോലാക്കും, ഞാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അത് മാത്രമല്ല ഉടനെ കാഞ്ചന പറയുകയാണ്, വൈകുന്നേരം കുടുംബവിളക്ക് സീരിയൽ തുടങ്ങി കഴിഞ്ഞാൽ രാത്രി ബിഗ് ബോസ് തീരണവരെ ഞങ്ങൾക്ക് ടി വി കാണണം, ഇവിടെ പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ മീനു പറയാണ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നിങ്ങളുടെ ടി വി കാണലൊന്നും നമ്മൾ തടസ്സപ്പെടുത്തില്ല, ഞങ്ങൾ മാറിയിരുന്ന് കുട്ടികളെ ഒരു ശല്യം വരുത്താതെ പഠിപ്പിച്ചോളാം എന്നൊക്കെ പറയാം. അങ്ങനെ പ്രഭാവതിയും കാഞ്ചനയും ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. മഹേന്ദ്രനാണെങ്കിൽ ഉറപ്പ് പറയുന്നുണ്ട്, മോളെ നല്ല തീരുമാനം തന്നെ, നമുക്കിതിന് വേണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെന്നും. പിറ്റേ ദിവസം തന്നെ ആ വീടിൻ്റെ ഫ്രണ്ടിലും ഗേറ്റിൻ്റെ അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു ബോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ബോർഡെല്ലാം നോക്കിയിട്ട് അഖിലയ്ക്ക് കണ്ണ് നിറയാണ്. അപ്പം ഒരു പത്ത് കുട്ടികളെങ്കിലും കിട്ടിയെങ്കിൽ മതിയായിരുന്നു എന്നിങ്ങനെ അഖില വിചാരിക്കുകയാണ്. പത്ത് കുട്ടികളല്ല, ഇഷ്ടം പോലെ കുട്ടികൾ വരും, നീ സമാധാനമായിട്ട് ഇരിക്കുമെന്ന് അർജുൻ പറയാണ്. പിന്നെ ഇവിടെ രണ്ട് കുട്ടികളുണ്ട് വികൃതി പിടിച്ചത്, അവരെന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്നുള്ളത് മാത്രം നീ ശ്രദ്ധിച്ചാൽ മതി, ഈ ബോർഡും എല്ലാം തൂക്കിയെടുത്തെറിയാൻ സാധ്യതയുണ്ടെന്ന് അർജുൻ പറയട്ടോ. അങ്ങനെ മീനുവും പറയുന്നുണ്ട്, നീ സങ്കടപ്പെടാതിരിക്കുക, എല്ലാം ശരിയാവുന്ന. അവരുടെ ആ ഒരു സന്തോഷം അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോവാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഖിലയ്ക്ക് റൂമിൽ നിൽക്കുമ്പം ഒരു ഫോൺ വരികയാണ്. അപ്പോൾ ആ ഒരു ഫോണെന്ന് കൂട്ടുകാരിയാണ് വിളിക്കുന്നത്. അപ്പം അഖിലയ്ക്ക് വിശേഷമുണ്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ ഇത് ബാക്കിൽ നിന്ന് നമ്മുടെ ഗൗതം കേട്ടിട്ട് നിൽക്കുക കേട്ടോ. ഏയ് വിശേഷമൊന്നുമില്ല, പിന്നെ നിനക്ക് വിശേഷമുണ്ടോ? ഇല്ല, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരിയുടെ ഹസ്ബൻഡ് ജോലിക്കും കൂലിക്കും പോകാത്ത ഒരാളാണെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ തിരിച്ച് ചോദിക്കുമ്പോഴത്തേക്കും ഗൗതമിനെ പറ്റി നല്ലതാണ് അഖില പറയുന്നത് കേട്ടോ. അവൻ നല്ലവനാണ്, എല്ലാ ജോലിക്കും പോവും, പിന്നെ ഈ കുടിച്ചൊക്കെ വരുന്നവരെയൊന്നും അവന് ഇഷ്ടമല്ല, നിനക്കറിയോ, അല്ലെങ്കിൽ തന്നെ മദ്യവിരുദ്ധ സമിതിയുടെ പ്രസിഡന്റ് കൂടിയാണ് അവൻ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അടിച്ച് പൊക്കി പറയുക കേട്ടോ. അവസാനം ഗൗതം പുറകെ നിന്ന് അന്തം വിട്ട് നിൽക്കുകയാണ്, ഇവള് എന്നെക്കുറിച്ച് ഇത്ര നല്ലതൊക്കെ പറയുന്നുണ്ടോ? അത് കഴിഞ്ഞ് അഖില നോക്കുമ്പോൾ ഗൗതം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. ഗൗതം ചോദിക്കുകയാണ്, നീ ആരോടാ എൻ്റെ അടുത്ത് ഈ എന്നെക്കുറിച്ച് ഈ തള്ളൊക്കെ പറഞ്ഞേ? അല്ലാതെ എൻ്റെ ഫ്രണ്ടാ. ശരി, എന്തിനാ കള്ളം പറഞ്ഞേ? കള്ളം പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ മറ്റുള്ളവരെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ ഗൗതം. ഞാൻ ഇനി അങ്ങനെ പറഞ്ഞൊന്നും പറഞ്ഞ് നീ നന്നാവാനൊന്നും പോകണ്ട, നീ കുടിക്കുകയോ കുടിച്ച് കള്ള് കുടിക്കുകയോ എന്ത് വേണം ചെയ്തു, ഞാനൊരു ജോലി ഇവിടെ നോ ചെയ്യാൻ പോവാ, പത്ത് കുട്ടികളെ ട്യൂഷൻ എടുക്കുകയാണ്, അങ്ങനെയെങ്കിലും ഒരു വരുമാനം കിട്ടട്ടെ, നമുക്ക് കഴിഞ്ഞു പോവാമല്ലോ. പക്ഷേ മദ്യത്തിന് മാത്രം എൻ്റെ അടുത്ത് കാശ് ചോദിക്കല്ലേ ഗൗതം എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഗൗതമിന് വല്ലാത്ത കുറ്റബോധം തോന്നുകയാണ് കേട്ടോ.
സ്കൂളിലാണെങ്കിലും മീനു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യം മാഷ് അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് മീനുവിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ആദ്യം എൻ്റെ കാര്യം കഴിയട്ടെ, എന്നിട്ട് ഞാൻ അഞ്ജലിയുടെ നോക്കാം എന്നും പറഞ്ഞിട്ട് നേരെ പോയി ഫോട്ടോ എടുക്കാം കേട്ടോ. ആ ഒരു പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന മീനുവിൻ്റെ സൈഡ് ഭാഗം വയറിൻ്റെ ഭാഗമെല്ലാം വന്നിന്ന് ഫോട്ടോ എടുക്കണം. മീനു രണ്ട് പ്രാവശ്യം അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ പെട്ടെന്ന് കോൾ ചെയ്യും പോലെ തിരികെയാണ് ആ സത്യനാഥൻ. അപ്പോൾ മീനുവിന് ഏതാണ്ടൊക്കെ കാര്യം പിടിയിട്ടുണ്ടോ, അതാണ് അവിടുത്തെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഗൗതം ജോ നേരെ ഇങ്ങനെ ഫ്രണ്ടിനെ കാണാൻ പോകുമ്പോൾ അവൻ വഴിയിലിരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആളല്ലേ, നീ എന്തിനാ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്? ഓ എടാ എന്ത് പറയാനാ, നമുക്കൊക്കെ വലിയ വലിയ ഹോട്ടലിൽ നിന്ന് ആഹാരം എടുത്ത് വലിയ വലിയ വീടുകളിൽ കൊണ്ടു കൊടുക്കാൻ മാത്രമേ യോഗമുള്ളൂ, അല്ലാണ്ട് നമുക്കത് ഭക്ഷിച്ച് നോക്കാനോ രുചിച്ച് നോക്കാനുള്ള ഭാഗ്യമൊന്നുമില്ല. ഞാൻ കെട്ടിക്കൊണ്ടുവന്ന ചോറ് ഇവിടെ വന്ന് കഴിക്കുക വഴിയൊക്കെ തരുന്നു. ആ പിന്നെ നീ നിനക്ക് ഓൺലൈൻ ജോലി വേണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ പെട്ടെന്ന് എന്താ? അപ്പം ഗൗതം പറയാണ്, ഇല്ലടാ എനിക്ക് അത്യാവശ്യമാണ്, എനിക്കും ജോലി വേണം, വീട്ടിലെ കാശും കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ അല്ലേ, എനിക്കും സ്വന്തമായിട്ടൊരു വരുമാനം വേണം, ഞാൻ അതുകൊണ്ട് ഇതിനു വേണ്ടി ഇറങ്ങി. ഇത്തിരി പാടുള്ള ജോലിയാണെന്ന് എനിക്കറിയാം, പക്ഷെ തൽക്കാലം നീ ആരോടും പറയണ്ട. ആ പറയാതിരിക്കാൻ പറ്റും, പറഞ്ഞാലും ഇല്ലെങ്കിലും റോഡിൽ കൂടെയൊക്കെ പോകുന്നതല്ലേ, പലരും കാണില്ലേ, അത് സാരമില്ല, നീ എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി സംഘടിപ്പിച്ച് താടാന്ന് ഗൗതം പറയട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ episode ഇൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.